നമസ്കാരം. കോൺഗ്രസിൻ്റെ തമാശകൾ എല്ലാവരെയും ചിരിപ്പിക്കുകയാണ്. Kozhikode കോർപ്പറേഷനിൽ Mayor സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയ VM Vinu ഒരു പ്രശസ്തനായ സംവിധായകനാണ്. ഇപ്പോൾ ആകെ പുതിയൊരു ഗുണം അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നത്, Kozhikode കോർപ്പറേഷനിൽ കോൺഗ്രസ് അദ്ദേഹത്തെ കൊണ്ട് കാട്ടിക്കൂട്ടിയ ചില കോപ്രായങ്ങൾ അതൊരു സിനിമയാക്കി മാറ്റിയാൽ നല്ല ഒന്നാം തരം. ജഗതി ശ്രീകുമാർ കിടപ്പിലായി പോയത് വലിയ നഷ്ടമാവും. മാമുക്കോയ ഇല്ലാത്തതും നമ്മൾ അതിൻ്റെ കുറവ് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. നല്ലൊരു സിനിമയ്ക്ക് പറ്റിയ നല്ലൊരു തിരക്കഥ ഈ കഥയിൽ നിന്ന് രൂപപ്പെടുത്താമായിരുന്നു. അത്രമാത്രം കോമാളിത്തരങ്ങളാണ് കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടിക്കൂട്ടിയത്. എന്തൊക്കെയാണ് ചെയ്തത്? VM Vinu കഴിഞ്ഞ തവണ വോട്ട് ചെയ്തു എന്ന് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ട് എന്ന് വീണ്ടും പറയുന്നു. അങ്ങനെ അദ്ദേഹത്തെ വേഷം കെട്ടിച്ച് നേരെ ഓഫീസിലേക്ക് നടത്തിക്കുന്നു. ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാൻ പറയുന്നു. ഹൈക്കോടതിയിൽ നിന്ന് കണക്കിന് കിട്ടുന്നു. പാവം വിനു ഇതിനൊക്കെ ഇരയായി. ഇനിയും ഏറുകൊള്ളാൻ വിനുവിൻ്റെ ജീവിതം ബാക്കിയാണ്. ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? നല്ലൊരു കലാകാരനെ ഈ രൂപത്തിൽ വേഷം കെട്ടിച്ചുകൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? കോൺഗ്രസ് പരിശോധിക്കണ്ടേ? ഒരാളെ, ഒരു മാന്യനായ വ്യക്തിത്വത്തെ, ഒരു കലാകാരനെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ, അദ്ദേഹത്തെ Mayor സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുമ്പോൾ, മാലയിട്ട് Mayor സ്ഥാനാർത്ഥിയായി നാട്ടിലൂടെ കൊണ്ടു നടക്കുമ്പോൾ മിനിമം അദ്ദേഹത്തിൻ്റെ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ആരാണ്? കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ചെയ്യേണ്ട ഉത്തരവാദിത്തമല്ലേ? അദ്ദേഹവും പരിശോധിക്കണ്ടേ? ഇതൊന്നും ചെയ്യാതെ വേഷം കെട്ടി അവസാനം ഇടതുപക്ഷത്തെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾക്കാരെയും Mayor സ്ഥാനാർത്ഥിയാക്കാം. കോൺഗ്രസിന് മുൻ MP ആയ അമിതാഭ് ബച്ചൻ തന്നെ Kozhikode മേയറാവുമെന്ന് നിങ്ങൾ പറയാൻ അവകാശമുണ്ട്. പക്ഷേ വോട്ട് വേണം. അമിതാഭ് ബച്ചനും Kozhikode മേയറാവാം ഇവിടെ വോട്ടുണ്ടെങ്കിൽ. നിങ്ങൾക്ക് മോഹൻലാലിനെയോ മമ്മൂട്ടിയെയോ ആരെ വേണമെങ്കിലും കൊണ്ടുവന്ന് മേയറാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അവരെ സമീപിക്കാം. പക്ഷേ അവർക്ക് വോട്ട് വേണം. ആരായാലും വോട്ട് വേണം. വോട്ടില്ലാത്ത ആളുകൾ ഈ രൂപത്തിൽ വേഷം കെട്ടിച്ച് നിങ്ങളാണ് Mayor എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവസാനം മേയറല്ലാതെ അദ്ദേഹം തിരിഞ്ഞു പോകുന്ന ആ രംഗം വല്ലാത്ത സങ്കടം തോന്നുകയാണ്. നല്ലൊരു കോമഡി സിനിമക്കുള്ള എല്ലാ വകകളും ശ്രീ വിനുവിന് കോൺഗ്രസ്സുകാർ ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പാവം, അത്തരത്തിലുള്ള കലാകാരന്മാരെ ദയവ് ചെയ്ത് നിങ്ങൾ അപമാനിക്കരുത്. ഇത്തരം വേഷം കെട്ടലുകൾക്ക് അവരെ വിധേയരാക്കരുത്. ഇത്തരം കോപ്രായങ്ങൾ കോൺഗ്രസ് അവസാനിപ്പിക്കണം. കോൺഗ്രസ് ബൂത്ത് തലത്തിൽ നിന്ന് എന്നോ അകന്നുപോയി എന്നതിൻ്റെ ഉത്തമ തെളിവാണിത്. ബൂത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരുള്ള സ്ഥലത്ത് അവർ പരിശോധിക്കും. പക്ഷേ കോൺഗ്രസ്സുകാർ മാത്രമുള്ള ബൂത്തുകളിൽ ഈ ഏർപ്പാട് നടക്കാറില്ല. ഇനി വിനുവിന് അടുത്ത തവണയെങ്കിലും വോട്ട് വേണമെങ്കിൽ UDFിലെ ലീഗുള്ള സ്ഥലത്ത് പോയി നിന്നാൽ ഒരു പക്ഷേ അവർ പരിശോധിക്കുമായിരിക്കും. കോൺഗ്രസ്സുകാരെ വിശ്വസിച്ചുകൊണ്ട് തൻ്റെ വോട്ടുണ്ടെന്ന് എങ്ങനെയാണ് ഉറപ്പുവരുത്താൻ സാധിക്കുന്നത്? അതുകൊണ്ട് ഈ മാതിരി ഏർപ്പാടൊക്കെ അവസാനിപ്പിക്കണം. ശരിയായില്ല ഇത്തരം പ്രവർത്തനങ്ങൾ. ഇനിയെങ്കിലും കോൺഗ്രസിൻ്റെ ആളുകൾ, പ്രത്യേകിച്ച് ഉന്നത KPCCയുടെ നേതാക്കൾ, അദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ അപമാനിച്ച് ശരിയായില്ല എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നന്ദി, നമസ്കാരം.